ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നേരത്തെ എണീറ്റ് പണികളൊക്കെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും അതേപോലെ തന്നെ ചട്നിയായിരുന്നു കേട്ടോ. ഇന്ന് കുറച്ച് നേരത്തെ എണീറ്റ് പണികളൊക്കെ സെറ്റാക്കിയിട്ട് പെട്ടെന്ന് തന്നെ പഠിക്കാനായിട്ടിരുന്നു കേട്ടോ. കുറച്ച് സമയം പഠിച്ചതിന് ശേഷമാണ് ഞാനിപ്പോൾ വന്ന് ഫുഡ് കഴിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് വീണ്ടും പഠിക്കാനായിട്ട് വന്നിരുന്നു. ഈ ഒരു റാങ്ക് ഫയലാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ളത്, സി പി ഒൻ്റെ റാങ്ക് ഫയലാണേ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും റാങ്ക് ഫയലൊക്കെ ഇനി പഠിച്ചിട്ട് വല്ല കാര്യമുണ്ടോയെന്ന്. പക്ഷേ നമുക്ക് വൈറ്റമിൻസ് എന്നുള്ളൊരു ടോപ്പിക്ക് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ടല്ലോ. പിന്നെ ഇത് ഒന്ന് രണ്ട് തവണ ഞാൻ വായിച്ചതാണ്. അപ്പോൾ നമ്മൾ വായിച്ച് കയ്യിലുള്ളത് പിന്നെ കളയരുതല്ലോ. എസ് സി ആർ ടി ഒക്കെ പഠിക്കണം. എന്നാലും ഇത് നമ്മൾ ഓൾറെഡി വായിച്ചത് കൊണ്ട് നമ്മൾ മറക്കാതിരിക്കാൻ വേണ്ടി ഇടയ്ക്ക് ഇങ്ങനെ റിവിഷൻ ചെയ്യും കേട്ടോ. ഇത് വിറ്റാമിൻസിനെ കുറിച്ചുള്ള ബേസിക് ആയിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ് ആണ്. എപ്പോഴും സ്ഥിരമായിട്ട് വരുന്ന കുറേ ക്വസ്റ്റ്യൻസ് ഇതിനകത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് പഠിച്ച് തീർത്തതിന് ശേഷം ഇപ്പോൾ പുതിയതായിട്ടുള്ള എസ് സി ആർ ടിയിലോ അതുപോലെ തന്നെ നമ്മളുടെ പുതിയ എന്തെങ്കിലും നമുക്ക് വെറൈറ്റി ക്വസ്റ്റ്യൻ ആയിട്ട് തോന്നില്ലേ, അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടെ പഠിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം ഇത് തന്നെയാണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. വിറ്റാമിൻസിനെ കുറിച്ചിട്ട് സ്ഥിരമായിട്ട് വരുന്ന ഒരു ക്വസ്റ്റ്യനാണ് ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിൻ ഏത്, അല്ലെങ്കിൽ ഇതിൽ പെടാത്തത് ഏത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചോദിക്കും. അപ്പോൾ ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിൻ ബിയും സിയും ആണ്. അതുപോലെ തന്നെ കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനാണ് A D E K. A vitamin A, vitamin D, vitamin E, vitamin K. ഇതാണ് കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങൾ. അതുപോലെ തന്നെ പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻ പ്രോ വൈറ്റമിൻ എ എന്നറിയപ്പെടുന്ന വർണ്ണവസ്തുവാണ് കെരോട്ടിൻ. അതുപോലെ തന്നെ കണ്ണിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായ വൈറ്റമിൻ ഡി എപ്പോഴും എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഉണ്ടാകുന്നൊരു ക്വസ്റ്റ്യൻ ആണ് ജീവകം എ. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ വൈറ്റമിൻ എ ആണ്. അതുപോലെ തന്നെ ജീവകം എയുടെ അപര്യാപ്തത രോഗങ്ങളാണ് നിശാന്തതയും അതുപോലെ തന്നെ സിറോഫ്താൽമിയും. അതേപോലെ തന്നെ പിന്നെ ജീവകം ഡിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ജീവകം ഡിയുടെ ശാസ്ത്രീയ നാമം കാൽസിഫെറോൾ ആണ്. അതുപോലെ തന്നെ പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എപ്പോഴും വരുന്നൊരു ക്വസ്റ്റ്യൻ ജീവകം ഡിയുടെ അപരനാമം സൺഷൈൻ വൈറ്റമിൻ എന്നറിയപ്പെടുന്നു. പിന്നെ പച്ചക്കറികളിൽ നിന്ന് ലഭിക്കാത്തൊരു ജീവകം കൂടിയാണ് ജീവകം ഡി. സൂര്യനിൽ നിന്ന് മാത്രം കിട്ടുന്നതാണ് ജീവകം ഡി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പഠിക്കുമല്ലോ. അതുപോലെ തന്നെ എല്ലിൻ്റെയും പല്ലിൻ്റെയും ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ വൈറ്റമിൻ ഡി ആണ്. അതുപോലെ തന്നെ ജീവകം ഡിയുടെ അപര്യാപ്തത രോഗം കാണാ, റിക്കറ്റ്സ്. ഇതും ഇമ്പോർട്ടൻ്റ് എപ്പോഴും വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ് ജീവകം ഡിയുടെ അപര്യാപ്ത രോഗം കാണാ അല്ലെങ്കിൽ റിക്കറ്റ്സ്. അതുപോലെ തന്നെ സ്റ്റിറോയിഡ് വൈറ്റമിൻ എന്നറിയപ്പെടുന്ന വൈറ്റമിൻ ഡി ആണ്. വിറ്റാമിൻ ഇ ആണ്. വിറ്റാമിൻ ഇയുടെ ശാസ്ത്രീയ നാമം ടോക്കോഫിറോൾ ആണ്. ബ്യൂട്ടി വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് നമ്മൾ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്യുന്നുണ്ടാവുമല്ലോ, അപ്പോൾ ബ്യൂട്ടി വൈറ്റമിൻ എന്നറിയപ്പെടുന്നു. അതുപോലെ തന്നെ ജീവകം ഇയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗമാണ് വന്ധ്യത. അതേപോലെ തന്നെ ഹൃദയത്തിൻ്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ ഇ ആണ്. ഹൃദയത്തിൻ്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ ഇ ആണ്. പിന്നീടുള്ളത് ജീവകം കെ ആണ്. ഫില്ലോക്യൂനോൺ എന്നാണ് പേര്, ശാസ്ത്രീയ നാമം. കരളിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ വൈറ്റമിൻ കെ ആണ്. ഇത് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ ആണ് വൈറ്റമിൻ കെ. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ വൈറ്റമിൻ കെ ആണ്. പിന്നെ തണുപ്പിക്കുമ്പോൾ നഷ്ടപ്പെടുന്നത് ജീവകം സി ജീവകം കെ ആണ്. തണുപ്പിക്കുമ്പോൾ നമ്മൾ തണുപ്പിക്കുമ്പോൾ നഷ്ടപ്പെടുന്നത് ജീവകം കെയും അതുപോലെ തന്നെ ചൂടാവുമ്പോൾ നഷ്ടപ്പെടുന്നത് ജീവകം സി ആണ്.
പിന്നുള്ളത് ജീവകം ബി ആണ്. ജീവകം ബി വണ്ണിൻ്റെ അപര്യാപ്ത രോഗമാണ് ബെറിബെറി. ഇതാണ് ഇതിലുള്ള ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ കേട്ടോ. അതുപോലെ തന്നെ ജീവകം സി, പാല്, മുട്ട എന്നിവയിൽ ഇല്ലാത്ത ജീവകമാണ് ജീവകം സി. അസ്കോർബിക് ആസിഡ് എന്നാണ് ജീവകം സിയുടെ ശാസ്ത്രീയ നാമം. അതുപോലെ തന്നെ fresh food vitamin, anti cancer vitamin എന്നെല്ലാം അറിയപ്പെടുന്നത് ജീവകം സി ആണ്. പിന്നെ യുവത്വം നിലനിർത്താൻ സഹായിക്കുന്ന ജീവകം ജീവകം സി ആണ്. അത് ഇമ്പോർട്ടൻ്റ് ആണ്. യുവത്വമൊക്കെ നിലനിർത്താൻ സഹായിക്കുന്ന ജീവകം സി ആണ്. പിന്നെ ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് നഷ്ടപ്പെടുന്ന ജീവകമാണ് ജീവകം സി. അതായത് ചൂടാക്കുന്ന സമയത്ത് നഷ്ടപ്പെടുന്നതാണ് ജീവകം സി. ഇതൊക്കെയാണ് കേട്ടോ ജീവകത്തിനെ കുറിച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എപ്പോഴും വരുന്ന സ്ഥിരമായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻസ്. പിന്നെ ഞാൻ നോക്കിയത് ചലനമാണ്. ഈ ഒരു ടോപ്പിക്കിൽ കൂടുതലായിട്ടും നമുക്ക് എക്സാമ്പിൾ തന്നിട്ട് അത് ഏത് തരം ചലനമാണ്, നേർരേഖാ ചലനമാണോ അല്ലെങ്കിൽ ഭ്രമണമാണോ പരിക്രമണമാണോ അതുപോലെ തന്നെ വർത്തുള ചലനമാണോ എന്നൊക്കെ ചോദിക്കും. ഫോർ എക്സാമ്പിൾ, ഞെട്ടറ്റ് വീഴുന്ന മാമ്പഴം അത് ഏത് തരം ഏത് തരം ചലനത്തിന് ഉദാഹരണമാണ്? അത് നേർരേഖാ ചലനമാണ്. അതുപോലെ തന്നെ സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ളൊരു വസ്തുവിൻ്റെ ചലനം ഭ്രമണം. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ഇവിടെ വരാറുള്ളത്. പിന്നെ ഞാൻ നോക്കിയത് നമ്മുടെ എൻട്രിയിൽ ചേച്ചി എൻട്രി എൻട്രി ആപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴും നമുക്കതിൻ്റെ ക്വസ്റ്റ്യൻസ് ചെയ്യാനായിട്ട് പറ്റും. ഇതിനകത്ത് ഒത്തിരി മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അവൈലബിൾ ആണ്. അതായത് ഇപ്പോൾ സി പി ഒക്ക് പഠിക്കുന്നവർക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ assistant salesman, degree prelims, degree mains, L G S, excise, fireman, അങ്ങനെ ഒരുപാട് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ psc നടത്തിയിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഇതിനകത്തുണ്ട്. അപ്പോൾ ഞാൻ ഡെയിലി ഒരു അഞ്ച് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ചിട്ട് പഠിക്കാന്നുള്ളൊരു അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആദ്യം നമ്മളൊരു ടോപ്പിക്ക് പഠിക്കും, അതിന് ശേഷം ഈ എക്സാം വന്ന് ചെയ്ത് നോക്കും കേട്ടോ. അപ്പോൾ നമുക്ക് മാർക്ക് ഇമ്പ്രൂവ് ആയിട്ടുണ്ടോ അല്ലെങ്കിൽ കുറഞ്ഞോ എന്നുള്ളതൊക്കെ അറിയാനായിട്ട് പറ്റും.
ഇനിയിപ്പോൾ ഇതൊന്നുമില്ലെങ്കിൽ നമ്മൾ യൂട്യൂബിൽ കയറി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് നമുക്ക് ക്വസ്റ്റ്യൻസൊക്കെ കിട്ടും. അതൊക്കെ ഇരുന്ന് പഠിച്ചെടുത്താലും ഒരു പ്രശ്നവുമില്ല. പിന്നെ കുറച്ച് സമയം മാത്സ് ക്ലാസ് ആണ് കേട്ടോ കണ്ടത്. ട്രിക്ട് എന്നുള്ള ചാനൽ എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കുമല്ലോ അല്ലേ? നമ്മുടെ ജെറിൻ സാറിൻ്റെ ക്ലാസ്സാണ്. അപ്പോൾ ഇത് ഏറ്റവും റീസെൻ്റ് ആയിട്ടുള്ള ഡിഗ്രി ലെവലിൻ്റെ ക്ലാസ്സാണ്. ഞാൻ കുറേ ദിവസങ്ങളായി നോട്ട്സൊക്കെ ഒന്ന് എഴുതിയെടുത്തിട്ട് അപ്പോൾ കുറേ സമയമെടുത്ത് അതൊക്കെ ഒന്ന് എഴുതി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പനിയൊക്കെ വന്നതിന് ശേഷം മാത്സ് not എഴുതലൊക്കെ വളരെ കുറവായിരുന്നു കേട്ടോ. ഞാൻ ബുക്കേ എടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറേ ദിവസം ഞാൻ പനിയായിട്ട് ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് ഒന്ന് വീണ്ടും എല്ലാം ഒന്ന് എഴുതിയെടുക്കുന്നത്. എല്ലാം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ എണീറ്റത്. അല്ലെങ്കിൽ പെൻഡിങ് വെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും ശരിയാവില്ല. അതുകൊണ്ട് അവിടെ ഇരുന്ന് എല്ലാം കംപ്ലീറ്റ് ചെയ്തു. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും കറണ്ട് അഫയേഴ്സ് കൂടെ കുറച്ച് കംപ്ലീറ്റ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. ഞാൻ ഡെയിലി കറണ്ട് അഫയേഴ്സ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മാത്രം എഴുതി വെക്കാറുണ്ട് കേട്ടോ. ശരിക്കും ഞാൻ വൊക്കാബ്സ്പീഡിയ എന്നുള്ളൊരു ചാനലുണ്ട്. അപ്പോൾ അവിടെ പി ഡി എഫ് ഉണ്ടാവും. അതായത് ജനുവരി ടു ഡിസംബർ വരെയുള്ള പി ഡി എഫ് ഉണ്ടാവും. അപ്പോൾ അത് പ്രിൻ്റ് എടുത്തിട്ടാണ് ഞാൻ പഠിക്കാറുള്ളത്. അപ്പോൾ ഈ റീസെൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് മാത്രം ഞാനിങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് എഴുതി വെക്കും കേട്ടോ. കൂടുതലങ്ങനെ എഴുതാറില്ല. കറണ്ട് അഫയേഴ്സ് എൻ്റെ പഠിച്ചൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ജസ്റ്റ് എഴുത്ത് മാത്രമേ നടന്നിട്ടുള്ളൂ. അപ്പോൾ കറണ്ട് അഫയേഴ്സ് ഭയങ്കര ബോറടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാഗസിൻ എടുത്ത് പുറത്ത് വന്നിരുന്നിട്ട് പഠിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ പഠിച്ചത് കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളാണ് കേട്ടോ. ഇതിന്ന് എന്തായാലും ഒരു ക്വസ്റ്റ്യൻ ഉറപ്പാണ്. പക്ഷേ ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കൺഫ്യൂഷനാവും. നമ്മളൊരു കുറേ തവണ വായിച്ചാലും എനിക്ക് കേട്ടോ ഭയങ്കര കൺഫ്യൂഷനാവും.
അപ്പോൾ രുദ്രക്കുട്ടൻ ഇവിടെ ഇല്ല കേട്ടോ, അവൻ അവൻ്റെ അച്ഛൻ്റെ വീട്ടിലോട്ട് പോയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ ഒന്നും അവനെ ഈ പരിസരത്ത് അവനെ കാണാത്തത്. നമ്മുടെ വീഡിയോ, പഴയ വീഡിയോ ഒക്കെ കാണുന്ന ആൾക്കാർക്കാണെങ്കിൽ അറിയാം, ഞാൻ എപ്പോൾ പഠിക്കുമ്പോഴും എൻ്റെ കൂടെ രുദ്രക്കുട്ടൻ ഉണ്ടാവും. ശിവ ഇപ്പോൾ അവനില്ല, ചെറിയ മിസ്സിങ് മിസ്സിങ് ഒക്കെ ഉണ്ട് കേട്ടോ എനിക്ക്. ഇപ്പോൾ മാഗസീനിൽ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ ധനകാര്യ കമ്മീഷനുകളുടെ അധ്യക്ഷനാണ് കേട്ടോ. ഒന്നാം കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ്റെ അധ്യക്ഷൻ പി എം എബ്രഹാമാണ്. രണ്ടാം കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ്റെ അധ്യക്ഷൻ ഡോക്ടർ പ്രഭാത് പട്നായിക്. ഈ റീസെൻറ്റ് ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ ഈ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഈ ധനകാര്യ കമ്മീഷനുകളെ കുറിച്ചിട്ട്. മൂന്നാം കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ്റെ അധ്യക്ഷൻ കെ വി രവീന്ദ്രൻ നായരാണ്. നാലാം നാലാം സംസ്ഥാന ധനകാര്യ കമ്മീഷൻ്റെ അധ്യക്ഷൻ പ്രൊഫസർ എം എ ഉമ്മൻ, അഞ്ചാമത് ബി എ പ്രകാശ്, ആറാമത് എസ് എം വിജയാനന്ദ്, ഏഴാമതാണ് കെ എൻ ഹരിലാൽ. ഏഴാമത് കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ്റെ ചെയർമാൻ കെ എൻ ഹരിലാലാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ഇപ്പോൾ കെ എൻ ഹരിലാലാണ്. ഇത് രണ്ട് വർഷത്തേക്കാണ് ഏഴാം ധനകാര്യ കമ്മീഷൻ രൂപീകരിച്ചത്. ഏഴാമത് ധനകാര്യ കമ്മീഷനിലെ അംഗങ്ങൾ എ ജയതിലക്, ഷർമിള മേരി. നിലവിലെ ധനകാര്യ കമ്മീഷൻ്റെ സെക്രട്ടറി അനിൽ പി പ്രസാദ്. അപ്പം ഞാൻ കുറച്ച് സമയം പഠിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും ഏട്ടനും ചേച്ചിയും കൂടെ വന്നു. ഉണ്ണിയുണ്ട് കേട്ടോ കൂടെ. അപ്പോൾ അവളിവിടെ കുറച്ച് ദിവസം വിരുന്നിരിക്കാൻ വേണ്ടി വന്നതാണേ. അപ്പോൾ ഉണ്ണിക്ക് ഒരു വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ അവൾ എൻ്റെ അടുത്ത് നിൽക്കുന്നതേ ഇല്ല, ഭയങ്കര കരച്ചിലാണ്. അമ്മേൻ്റെ അടുത്ത് പോകണമെന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ ഒരുവിധം ഞാൻ പിടിച്ച് നിർത്തിയിട്ടുണ്ട്. ആൾക്ക് വണ്ടികളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ അങ്ങനെ കരയാതെ ഇങ്ങനെ കുറച്ച് സമയം എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞ് ആ വെയിലത്ത് തന്നെ ഞങ്ങൾ ഹോമിയോ ഡോക്ടറെ കാണാനായിട്ട് ടൗണിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ എത്തിയപ്പോഴത്തേനും ഭയങ്കര തിരക്കുണ്ടായിരുന്നു. നമ്മൾ പോയി എത്തി പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ നമ്മൾ ഡോക്ടറെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ മെഡിസിൻ വാങ്ങിക്കാനാണ് കേട്ടോ ഇത്രയും തിരക്ക് അവിടെ കാണുന്നത്. അങ്ങനെ കുറേ സമയത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ മെഡിസിനൊക്കെ വാങ്ങിച്ച് നേരെ പോയത് പാലക്കാടിലുള്ള കല്യാൺ നയൻറ്റി നയൻ എന്ന് പറഞ്ഞിട്ടുള്ള പുതിയൊരു ഷോപ്പിലേക്കാണ് കേട്ടോ. ഇരുപത്തി ആറാം തീയതി അങ്ങനെ എപ്പോഴും ആയിരുന്നു അതിൻ്റെ ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ഓഫറൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഇനോഗ്രേഷൻ ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ, അപ്പോൾ ഓഫറുകളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളിവിടെ വന്നത്. ചേച്ചിക്കൊരു മാരേജ് ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ ഏപ്രിൽ ആറാം തീയതി. അപ്പോൾ അതിനുള്ള പർച്ചേസിംഗ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എല്ലാം ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഓഫർ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് വാങ്ങാമെന്ന് വെച്ച് കയറിയതാണ്. പക്ഷെ നമുക്ക് ഒന്നും കിട്ടിയില്ല, നമുക്കൊരു തൃപ്തിയായിട്ടൊന്നും കിട്ടിയില്ല. എന്നിട്ട് നമ്മൾ നേരെ വേറൊരു ഷോപ്പിലേക്കാണ് കേട്ടോ പോയത്. വെറുതെ സമയം മൊത്തം പോയി എന്നല്ലാതെ ഡ്രസ്സൊന്നും നമുക്ക് കിട്ടിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പാലക്കാടുള്ള സ്റ്റുഡിയോ ലെവൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫാമിലി സലൂണിലേക്കാണ് കേട്ടോ പോയത്. എങ്ങനെ ഹെയർ കട്ട് ചെയ്യണമെന്ന് ഒരു പ്ലാനും ഇല്ലാതെയാണ് കേട്ടോ പോയത്. അങ്ങനെ അവർ തന്നെ സജസ്റ്റ് ചെയ്തൊരു ഹെയർ കട്ടാണിത്. എങ്ങനെയുണ്ട് നിങ്ങൾ തന്നെ പറയാം, എനിക്കിഷ്ടപ്പെട്ടില്ല കേട്ടോ.
ചേച്ചീനോട് ഇഷ്ടമായോ എന്ന് ചോദിച്ചപ്പോൾ അവൾ ആ കുഴപ്പമില്ല, ഒരു ഓക്കെ ഓക്കെ എന്നാണ് കേട്ടോ പറഞ്ഞ പറഞ്ഞത്. പിന്നെ നമ്മൾ നേരെ വേറൊരു ഷോപ്പിലേക്ക് പോയി അമ്മയ്ക്ക് സാരി എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ കഴിഞ്ഞ തവണ ഇതേ ഷോപ്പിൽ വന്നപ്പോൾ കണ്ടുവച്ചിട്ടുള്ളൊരു സാരിയായിരുന്നു. അന്നത് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോഴും അവിടെ ആ സാരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളത് അപ്പം തന്നെ വേഗം എടുത്തു, ബില്ലൊക്കെ കൊടുത്ത് നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു.
വീട്ടിൽ
വീട്ടിൽ വന്ന ഉടനെ നമ്മുടെ നെയ്ബേഴ്സ് പെരുന്നാൾ സ്പെഷ്യലായിട്ട് നമുക്ക് ചിക്കൻ ബിരിയാണിയും അതുപോലെ തന്നെ ബീഫ് ഫ്രൈയും തന്നിട്ടുണ്ടായിരുന്നേ. അടിപൊളി ബിരിയാണിയായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടായിരിക്കുമല്ലോ, നല്ല കിടിലൻ ബിരിയാണി ആയിരുന്നേ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Tata, bye bye, see you.